ജപ്പാനിലെ ഒരു വ്യത്യസ്തമായ ഉത്സവം കാണാനാണ് ഞങ്ങൾ ഇന്നിവിടേക്ക് പോകുന്നത്. പട്ടം പറത്തൽ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. പോകുന്ന വഴിക്ക് പട്ടങ്ങളൊക്കെ നിലത്തേക്ക് വീഴുന്നത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ആർപ്പുവിളികളുമായി പോകുന്ന ഈ ഗ്രൂപ്പുകളൊക്കെ പട്ടം പറത്തുന്നവരെ എൻകറേജ് ചെയ്യാൻ വേണ്ടി പോകുന്നവരാണ്. നൂല് പൊട്ടിയൊക്കെ വീണ പട്ടങ്ങൾ അങ്ങിങ്ങായിട്ട് വീണ് കിടക്കുന്നത് കാണാമായിരുന്നു. ഇത്രയധികം ആർപ്പുവിളികളും ബഹളങ്ങളും ഒക്കെ ആയിട്ടൊരു ജാപ്പനീസ് ഉത്സവം ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ കാണുന്നത്. പൊട്ടി തകർന്ന് വീണ പട്ടങ്ങളൊക്കെ ശരിയാക്കിക്കൊണ്ട് വീണ്ടും പറത്താൻ കൊണ്ടുപോകുന്നവരെയൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പൊട്ടി വീണ പട്ടങ്ങളുടെ ചരടും പട്ടവും ഒക്കെ ഇലക്ട്രിക് പോസ്റ്റിലും അടുത്തുള്ള വീടുകളുടെ മുകളിലുമൊക്കെ തൂങ്ങിക്കിടക്കുന്നത് കാണാമായിരുന്നു. ഇലക്ട്രിക് കമ്പികളിലൊക്കെ വീണ ചരടുകളൊക്കെ നീക്കം ചെയ്യാൻ വേണ്ടി ഇലക്ട്രിസിറ്റി ജോലിക്കാരപ്പം തന്നെ വന്ന് പണിയെടുക്കുന്നുണ്ടായിരുന്നു. അടുത്തുള്ള പാർക്കിലേക്ക് ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ അവിടെ എന്തോ വലിച്ചെറിയുന്നതായിട്ട് കണ്ടു. അങ്ങനെ അമ്മക്കുട്ടി ഓടിച്ചെന്ന് കുറച്ചൊക്കെ പറക്കിയെടുത്തപ്പോൾ അത് കഴിക്കാനുള്ള മൊച്ചിയായിരുന്നു. മധുരമൊന്നുമില്ല, വെറുതെ അരി ഉണ്ടകൾ. പാർക്കിലും കുറച്ച് പേര് പട്ടം പറത്തുന്നത് കണ്ടു. അപ്പോൾ ആർക്ക് വേണമെങ്കിലും അവിടെ പോയിട്ട് പട്ടം പറത്തുന്നത് പരീക്ഷിച്ച് നോക്കാൻ പറ്റും. അങ്ങനെ ഞങ്ങളും അതിൻ്റെ തുമ്പിൽ പിടിച്ചവിടെ നിന്നു. എന്താണ് ഇവിടെ ചെയ്യുന്നതെന്ന് ആദ്യം മനസ്സിലായില്ല. പക്ഷേ ഫ്രണ്ടിലെത്തിയപ്പോഴാണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലായത്. കാറ്റത്ത് പറന്ന് നീങ്ങുന്ന ഭയങ്കര വെയിറ്റുള്ള പട്ടത്തിനെ തിരിച്ചു പിടിക്കാൻ നല്ല പാടായിരുന്നു. ഇവിടെ കൈറ്റ് വിൽക്കുന്ന ഒരു കടയുണ്ടായിരുന്നു. ആയിരത്തി നാനൂറ് എന്നാണ് ഒരു ചെറിയ കൈറ്റിന്. കടകളില്ലാതെ ഉത്സവം ഇല്ലല്ലോ. അപ്പോൾ ഇവിടെ മീറ്റ് വറുത്തതും ചിക്കൻ പൊരിച്ചതും മൊച്ചിയും അങ്ങനെ പലതരം ജാപ്പനീസ് വിഭവങ്ങൾ സ്റ്റോളുകളിൽ നിരന്നിരിപ്പുണ്ടായിരുന്നു. പട്ടം പറത്തുന്നത് നമ്മൾ കാണാൻ പോയ സ്ഥലം ബീച്ചായിരുന്നു. അവിടെ ഒരു ചെറിയ സാൻഡ് ഡ്യൂണുണ്ട്. അവിടുന്ന് പെറക്കിയെടുത്ത കല്ലുകൾ അവിടെ പെറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്ക് പടം വരയ്ക്കാൻ പറ്റും. വരച്ച പടം നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം. അങ്ങനെ ഞങ്ങളവിടെ പോയിരുന്നു, ഒന്ന് രണ്ട് പടമൊക്കെ വരച്ചെടുത്തു. ബസ്സിൽ കയറാൻ നല്ല തിരക്കായിരുന്നു, വൻപിച്ച ക്യൂ ആയിരുന്നു. പക്ഷേ ക്യൂവിൽ നിൽക്കുന്നെങ്കിലും ബസ് എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് അധികം തിരക്കായിട്ട് ഫീൽ ചെയ്തില്ല. ബസ്സിൽ തിരിച്ചു പോകുന്ന സമയത്ത് റോഡിൻ്റെ രണ്ട് വശത്തായിട്ട് രഥങ്ങൾ നിരത്തിയിട്ടിരിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. നൂറോളം രഥങ്ങൾ രണ്ട് വശത്തും നിരന്ന് കിടപ്പുണ്ട്. സന്ധ്യ കഴിഞ്ഞപ്പം രഥങ്ങളിലൊക്കെ ലൈറ്റൊക്കെ ഇട്ട് ആർപ്പുവിളികളും ചെണ്ടമേളവും ഒക്കെ ആയിട്ട് ഇതിനെ വലിച്ചുകൊണ്ട് പോകുന്ന കാഴ്ച അടിപൊളിയായിരുന്നു. നൂറോളം രഥങ്ങൾ ഇതുപോലെ വലിച്ചുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. ഇത്ര വലിയൊരു ഉത്സവം ഞാൻ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. നാട്ടിലേക്ക് ഒരു പൂരമൊക്കെ കൂടിയ ഒരു പ്രതീതി. അങ്ങനെ ഉത്സവമൊക്കെ കണ്ട് വീട്ടിലേക്ക് തിരിച്ചു പോയപ്പോൾ രാത്രിയായി.